السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. നമ്മുടെ സഹ്റത്തുൽ ബയാനി പ്രത്യേക ചോദ്യങ്ങൾ വന്നിട്ടില്ലാത്തത് കൊണ്ട് ഒരു ചെറിയ ഉപദേശമാണ്, ഉത്ബോധനമാണ് ഇന്ന് ക്ലാസ് റൂമിൽ നടത്തുന്നത്. പരീക്ഷണങ്ങൾ വരുമ്പോൾ, മാനസികമായ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ നാം എന്ത് ചെയ്യണം എന്നതാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ചില ഹദീസുകളിലൂടെയാണ് നാം അത് പഠിക്കുന്നത്. സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു ദിക്ർ, ആ ദിക്ർ ലം യദഅ ബിഹാ റജുലുൻ മുസ്ലിമുൻ ഫീ ഷൈഇൻ ഖത്തു ഇല്ലാ ഇസ്തജാബ അല്ലാഹു ലഹു. ഈ ദിക്ർ ആരെങ്കിലും ചൊല്ലിയാൽ, ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ഒരു മുസ്ലിമായ മനുഷ്യൻ പ്രാർത്ഥിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് ഉത്തരം നൽകിയിട്ടല്ലാതെ ഇല്ല. ബഹുമാനപ്പെട്ട തുർമുദി റിപ്പോർട്ട് ചെയ്ത ഹദീസ്. ഇതേ പ്രകാരം തന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറ്റൊരു ഹദീസിൽ കാണാം, ഇന്നി ലഅലമു കലിമത്തൻ, എനിക്കൊരു ദിക്റിനെ അറിയാം, ഒരു കലിമത്ത്, ഒരു വാക്ക്. ലാ യഖൂലുഹാ മക്റൂബുൻ, പ്രയാസമെത്തിയ കർബ് എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ട്, പ്രയാസങ്ങളെത്തിയ ഒരാൾ അതിനെ പറയുകയില്ല. ഇല്ലാ ഫറജ അൻഹു, അള്ളാഹു അവനെ തൊട്ട് ആ ബുദ്ധിമുട്ടിനെ നീക്കിയിട്ടല്ലാതെ. വേറെ ഒരു ഹദീസിൽ കാണാം, ഒരു കലിമത്ത്, ഒരു ദിക്ർ, ലൻ യദ്ഉ ബിഹാ മുസ്ലിമും ഫീ ശൈഇൻ ഖത്തു, ഒരൊറ്റ മുസ്ലിമും ഒരു കാര്യത്തിലും അതുകൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുകയില്ല. ഇല്ലസ്തജാബല്ലാഹു ലഹു, അവനിക്ക് അള്ളാഹു ഉത്തരം നൽകിയിട്ടല്ല. വേറൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുന്നതായി സഅദ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്. അള്ളാഹു പറയുന്നു, അല്ലദീ ഇദാ ദഅ ബിഹി അജാബ. ഒരു ദിക്ർ, ആ ദിക്ർ കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ അള്ളാഹു ഉത്തരം നൽകും. വഇദാ സുഇല ബിഹി അഅതാ വഇദാ സഅല ബിഹി, അതുകൊണ്ട് അവൻ അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉടനെ തന്നെ അത് നൽകും. അങ്ങനത്തെ ഒരു പ്രാർത്ഥന, ഒരു ദിക്ർ. മാത്രമല്ല, ഒരു രോഗിയായ ആള് അവന്റെ രോഗഘട്ടത്തിൽ രോഗത്തിൽ കിടന്നുകൊണ്ട് അർബഈന മറ, 40 പ്രാവശ്യം ആ ദിക്ർ ചൊല്ലിയാൽ ഷഹീദിന്റെ പ്രതിഫലം അവൻ മരിക്കുകയാണെങ്കിൽ അവനിക്ക് നൽകും. ഇനി മരിക്കാതെ അവൻ ആ രോഗത്തിൽ നിന്നും സുഖപ്പെട്ട് ജീവിച്ചാൽ ഗുഫിറ ദുനൂബുഹു, അവന്റെ ദോഷങ്ങള് പൊറുക്കപ്പെടുന്നതാണ്. മാത്രമല്ല, വേറൊരു ഹദീസിൽ കാണാം, പ്രത്യേകമായി 2 റക്അത്ത് നിസ്കരിച്ചുകൊണ്ട് ഒരാൾ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഇതാണ് ആ ദിക്ർ. 2 റക്അത്ത് സുന്നത്ത്, മുത്തലക്കായ സുന്നത്ത്, പുതിയ നിസ്കാരങ്ങളൊന്നും ഉണ്ടാക്കണ്ട. ഇപ്പൊ യൂട്യൂബിലൊക്കെ പല ചാനലുകളും ഉണ്ട്. അതിൽ വരുന്ന പലതും ചിലപ്പോ ബിദ്അത്തുകളും ഇസ്ലാമിൽ ഇതുവരെ കാണാത്തതും ഒക്കെ കാണാൻ സാധിക്കും. ഈ പറയുന്ന ദിക്ർ പരിശുദ്ധമായ ഖുർആനിൽ സ്ഥിരപ്പെട്ട കാര്യമാണ്. മാനപ്പെട്ട യൂനുസ് നബി അലൈഹിസ്സലാമിനെ മത്സ്യം പിടിച്ചു വിഴുങ്ങിയിട്ട് ആ മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്നുകൊണ്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് പറഞ്ഞപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല യൂനുസ് നബി അലൈഹിസ്സലാമിനെ മത്സ്യവയറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് പരിശുദ്ധ ഖുർആനിലുള്ളതാണ്. ഈ ദിക്ർ മുത്തലക്കായ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിച്ചുകൊണ്ട് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിനോട് വളരെയധികം പ്രാവശ്യം ചൊല്ലിയതിനു ശേഷം ഒരു പ്രാർത്ഥന നടത്തുന്നതിന് വേണ്ടി ഇവിടെ കിതാബിൽ പറയുന്നു. എന്താണ് പ്രാർത്ഥന? അല്ലാഹുമ്മ ഇന്ന ലന്നൂനി അബ്ദക, പടച്ചവനെ ദുന്നൂൻ അഥവാ യൂനുസ് നബി, നിന്റെ അടിമയും നബിയുമായ യൂനുസ് നബി, ദഅാക മിൻ ദുർരിൻ അസാബഹു, അവർക്കൊരു ബുദ്ധിമുട്ടെത്തിയപ്പോൾ നിന്നോട് പ്രാർത്ഥിച്ചു. വനാദാക മിൻ ബത്നിൽ ഹൂതി, മത്സ്യവയറ്റിൽ നിന്ന് നിന്നെ വിളിച്ചു. എന്നിട്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചപ്പോൾ വഇന്നക ഖുൽത, ആ സമയത്ത് നീ അതിന് മറുപടി പറഞ്ഞത് ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ഗമ്മി. അപ്പോൾ ഫസ്തജബ്നാ, നമ്മൾ ഉത്തരം നൽകി, ലഹു യൂനുസ് നബിക്ക്, വനജ്ജൈനാഹു യൂനുസ് നബിയെ നമ്മളെ രക്ഷപ്പെടുത്തി, മിനൽ ഗമ്മി പ്രയാസത്തിൽ നിന്ന്. എന്നിട്ട് റബ്ബേ നീ തുടർന്ന് പറയുന്നു വകദാലിക നുൻജിൽ മുഅ്മിനീൻ, അതുപോലെ നമ്മൾ മുഅ്മിനീങ്ങളെ രക്ഷപ്പെടുത്തുമെന്ന്. ഫഇന്നി, തീർച്ചയായും ഞാൻ അബ്ദുക, നിന്റെ അടിമയാണ്, വബ്നു അബ്ദിക, നിന്റെ ഒരു അടിമയുടെ മകനുമാണ്, നാസിയത്തി ബിയദിക, എന്റെ നിയന്ത്രണം നിന്നിലാണ്, നിന്റെ ശക്തിയിലാണ്, നീയാണ് എന്നെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് അദഊക ലിദുർരിൻ അസാബനി, എനിക്കെത്തിയതായ ഒരു ബുദ്ധിമുട്ടിനു വേണ്ടി ഞാൻ നിന്നോട് യൂനുസ് നബി പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന കൊണ്ട് പ്രാർത്ഥിക്കുന്നു. വഅഖൂലു കമാ ഖാല യൂനുസ് അലൈഹിസ്സലാം, ഞാൻ പറയുന്നു യൂനുസ് നബി പറഞ്ഞതുപോലെ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഫസ്തജിബ് ലി, അതുകൊണ്ട് എനിക്ക് നീ ഉത്തരം നൽകു. കമസ്തജബ്ത, നീ ഉത്തരം നൽകിയതുപോലെ യൂനുസ് അലൈഹിസ്സലാം, യൂനുസ് നബി അലൈഹിസ്സലാം. വനജ്ജിനി മിനൽ ഗമ്മി, എന്റെ ഈ പ്രയാസത്തിൽ നിന്ന് എന്നെ നീ രക്ഷപ്പെടുത്തു. കമാ നജ്ജൈതഹു, യൂനുസ് നബിയെ രക്ഷപ്പെടുത്തിയതുപോലെ. ഫഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ, നീ എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ്. ഫഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്, നീ കരാർ ലംഘിക്കാത്തവനാണ് എന്ന ഈ പ്രാർത്ഥന നാം പ്രാർത്ഥിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണത്തിൽ നിന്ന് പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്ന് തദ്കിറത്ത് എന്ന് പറയുന്ന കിതാബിൽ ബഹുമാനപ്പെട്ട ഇമാം ശഅബി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയതായി കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നാം എല്ലാവരെയും രക്ഷപ്പെടുത്തട്ടെ. അവന്റെ വിജയികളിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.